സ്വർഗീയ പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശുനാഥൻ, അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. നമുക്ക് ആ വചനം ശ്രവിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനം. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. മരിച്ചവരിൽ നിന്നും നമ്മുടെ ദൈവമായ കർത്താവിനെ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അവൻ ജീവിക്കുന്ന ദൈവമാണെന്ന് നമ്മൾ ഹൃദയത്തിൽ ഏറ്റുപറയുകയും ചെയ്താൽ അവൻ രക്ഷ പ്രാപിക്കും. അവൻ രക്ഷ പ്രാപിക്കും. ഈ ഒരു ഒറ്റ വചനം മതി, നമ്മുടെ കുടുംബത്തിലെ തകർച്ചകളെല്ലാം കടന്നു പോകും. പിന്നെ എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കട്ടെ, എല്ലാവരും രക്ഷ പ്രാപിക്കട്ടെ. ഇത് നമ്മൾ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്തെല്ലാം തടസ്സങ്ങൾ നമ്മുടെ കുടുംബജീവിതത്തിൽ ഉണ്ടോ, ഈ ഒരൊറ്റ വചനം മതി. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഇങ്ങനെയും പറയാം. ഹല്ലേലൂയ. എന്തെന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യും, അവൻ രക്ഷ പ്രാപിക്കും. ഒരിക്കലും നമ്മൾ പറയുന്ന വചനത്തിന് പരാജയം ഉണ്ടാവുകയില്ല. ഒരിക്കലും ആ വചനം നമുക്ക് ഉത്തരം തരാതെ മടങ്ങിപ്പോവുകയില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് മടുപ്പ് തോന്നാണ്ട് ദിവസവും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ രക്ഷപ്പെടും. ഏത് നടക്കാത്ത കാര്യവും നടന്നേ മതിയാകും. അതാണ് കർത്താവിൻ്റെ വചനം. ഈ ലോകത്തിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. എന്നാൽ രക്ഷപ്പെടാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരൊറ്റ പുസ്തകമേ ഉള്ളൂ, അത് ബൈബിളാണ്. ഉൽപ്പത്തി മുതൽ വെളിപാടുള്ള വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൽ ഇരുതല വാളായ വചനങ്ങളുണ്ട്. അത് നമ്മുടെ സന്ധി ബന്ധങ്ങളിലേക്ക് തുളച്ച് കയറി നമ്മളെ രോഗങ്ങളെ സുഖപ്പെടുത്തും. ചില വചനം അയച്ച് നമ്മളെ സൗഖ്യമാക്കും. ചില വചനം അയച്ച് നമ്മുടെ കഷ്ടതകളെല്ലാം വിട്ടുപോകും കുടുംബത്തിൽ നിന്ന്. വിവാഹം നടക്കാതെ പെര നിറഞ്ഞു നിൽക്കുന്ന മക്കളൊക്കെ ഉണ്ട്. വചനം അയച്ച് പ്രാർത്ഥിച്ച് യേശു നാമത്തിൽ എൻ്റെ മകളുടെ വിവാഹം നടക്കും, യേശു നാമത്തിൽ എൻ്റെ മകന് ജോലി കിട്ടും, യേശു നാമത്തിൻ്റെ ശക്തിയാൽ എൻ്റെ മകൻ പഠിക്കും, അവൻ ഉന്നതങ്ങളിൽ ഉയരും എന്നൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമല്ല ഒരു നൂറ് പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ വചനം പോയി ശക്തിപ്പെടുത്തും. അതാണ് കർത്താവിൻ്റെ വചനം. ഹല്ലേലൂയ. യേശുവേ, അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യും. എന്താ? അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം അവൻ രക്ഷ പ്രാപിക്കുകയും ചെയ്യും. ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല. കർത്താവിൻ്റെ വചനം ഒരിക്കലും ഒരു വ്യക്തിയെയും പരാജയപ്പെടുത്തുകയില്ല. അവൻ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്, ഒരുപാട് ശക്തിയുണ്ട്. ഈ ലോകത്തിലെ ഒറ്റ പുസ്തകത്തിനും ഇത്രയേറെ ശക്തിയില്ല. പക്ഷെ കർത്താവിൻ്റെ ഓരോ വാക്കും വചനവും അവനെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. ഹല്ലേലൂയ. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല. കണ്ടാ, നാണം കെട നാണം കെടേണ്ടി വരില്ല. അവൻ്റെ എന്താ പറയുന്നത് നോക്കിയേ, അവൻ്റെ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ പറയുന്നത്. ബൈബിളിൻ്റെ വചനമാണത്. ബൈബിൾ വചനം പറയുന്നത് അങ്ങനെയാണ്. ലജ്ജിക്കേണ്ടി വരികയില്ല, തകർന്നു പോകുകയില്ല, അവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കുകയും ചെയ്യും. എന്തെന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. അവിടുന്ന് പരിശുദ്ധനാണ്, പരിശുദ്ധനായ ദൈവമാണ്, നമ്മുടെ വേദനകൾ അറിയുന്നവനാണ്. അവൻ്റെ കണ്ണിൽ നിന്നും അവൻ്റെ ഹൃദയത്തിൽ നിന്നും അവൻ്റെ ആത്മാവിൽ നിന്നും ഒരിക്കലും ഒരു വ്യക്തിയെയും മറഞ്ഞിരിക്കുകയില്ല. സദാസമയം യേശുവിൻ്റെ നാമം നമ്മൾ ഉരുവിടുമ്പോൾ അവൻ നമ്മളിലേക്ക് കടന്നു വരും, നമ്മളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ വചനം നമ്മളെ ശക്തിപ്പെടുത്താണ്ട് നമ്മളിൽ നിന്നും വേർപിരിഞ്ഞ് പോവുകയില്ല. എപ്പോഴും പറഞ്ഞിരിക്കുന്നു. എന്താണ് പറയേണ്ടത്?
കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. അങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മൾ തന്നെ രക്ഷപ്പെടും. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാ മക്കളും രക്ഷ പ്രാപിക്കട്ടെ, രക്ഷപ്പെടും എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തരും. മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ പറയുമ്പോൾ നമ്മളായിരിക്കും രക്ഷപ്പെടേണ്ടത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആവേ മരിയ.